ഈ ഒരു സംഭവങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതൊക്കെ PVC pipe കൊണ്ടാണ് അല്ലേ?
അതെല്ലാം PVC pipe കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്.
PVC നമ്മൾ ഈ പറഞ്ഞ ഒന്നുമല്ല മച്ചാമാരെ. ഇതാ നമ്മൾ നോക്കിയേ, ഇത് വീടിന്റെ സിറ്റ് ഔട്ട് വരെ ഇല്ലേ? ഈ വീടിന്റെ സിറ്റ് ഔട്ട്, അതേപോലെ തന്നെ സിറ്റ് ഔട്ടിലൊക്കെ വെച്ചിരിക്കുന്നത്, ഇതൊക്കെ ഈ സിറ്റ് ഔട്ടിൽ വെച്ചിരിക്കുന്നതൊക്കെ റബ്ബർ ചിരട്ടയാണ് അല്ലേ?
അതെ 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 അതെ. ആ
റബ്ബർ ചിരട്ടയാണ്. സിറ്റ് ഔട്ടിന് ഉള്ളിലും ഉണ്ട് ചെടികൾ.
ആ ഉള്ളിലുണ്ട്, വീടിൻ്റെ ഉള്ളിൽ സമയത്ത് ഇത് പൂക്കോളൂ.
വീടിന്റെ ഉള്ളിൽ ചെടികളുണ്ടോ? പൂക്കോളൂ.
ആ അത് കംപ്ലീറ്റ് ചെയ്ത് ഈ സൈഡ് കണ്ടോ, ഈ സൈഡിൽ കടയുള്ള എല്ലാത്തിനും പൂവുണ്ടാവും.
ഓഹോ, പൂവുകളുണ്ടാവും,
അത് ഫുള്ളായിട്ട് ചട്ടി കംപ്ലീറ്റ് എല്ലാം ആവും. ഇതിന് അടിയിലുള്ളതെല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് മറിഞ്ഞ് കിടന്നിട്ട് ഇതിൻ്റെ കംപ്ലീറ്റ് ഫുള്ളായിട്ട് പൂവുണ്ടാവും.
ഫുള്ളായിട്ട് പൂവുണ്ടാവും അല്ലേ? ഹായ് മച്ചാമാരെ, ഞാനെന്നുള്ളത് എരുമാടാണ് കേട്ടോ. എരുമാട് തങ്കച്ചേട്ടൻ്റെയും മേരി ചേച്ചീൻ്റെ വീടിൻ്റെ മുറ്റത്താണ് ഇന്ന് ഞാനുള്ളത്. ഈ വീടിൻ്റെ മുറ്റം നിറച്ച് ചെടികളും അതേപോലെ തന്നെ മനോഹരമായ ഒരുപാട് പൂക്കളും കൊണ്ട് വളരെ ഭംഗിയായി ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിന്ന് കാണാൻ വേണ്ടി പോകുന്നത്. വീടിൻ്റെ പോർച്ച്, അതേപോലെ തന്നെ വീടിൻ്റെ മുൻവശങ്ങൾ എല്ലാം ഒരുപാട് വ്യത്യസ്തപരമായിട്ടുള്ള ഒരുപാട് ചെടികൾ കൊണ്ട് അലങ്കരിച്ച് ഒരു onam പൂക്കളാൽ വരവേറ്റിരിക്കുന്ന ഒരു വീട്ടിലാണ് ഇന്ന് നമ്മളുള്ളത്. തങ്കച്ചൻ ചേട്ടൻ്റെയും അതേപോലെ തന്നെ മേരി ചേച്ചീൻ്റെയും വീട്ടിൽ. തങ്കച്ചൻ ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എന്തോ നല്ല വിശേഷം തന്നെ.
വീടൊക്കെ വീടിൻ്റെ മുറ്റവും ഒക്കെ മനോഹരമായി ഒരുക്കി വെച്ചിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ
ഓണത്തെ വരവേൽക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ എനിക്കുണ്ടായ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കൂടി എന്താ പറയുക, പ്ലാസ്റ്റിക് ഉപകരണങ്ങൾ കൊണ്ട് അല്ലേ, PVC pipe, അതേപോലെ തന്നെ റബ്ബർ ഒഴിക്കുന്ന ചിരട്ട, അതിലൊക്കെയാണ് കൂടുതലായിട്ടും ഇവിടെ ചെടികളൊക്കെ വെച്ചിട്ടുള്ളത്.
അതെ
അതാണ് ഏറ്റവും വലിയ ഈ ഒരു വീട്ടുമുറ്റത്തെ പൂക്കളും അതേപോലെ തന്നെ ചെടികളുടെയും ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതാണ് അല്ലേ? അപ്പോൾ ഈ ഒരു അറേഞ്ച്മെന്റ്സ് ഒക്കെ, അതൊക്കെ ഈ ഒരു സംഭവങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതൊക്കെ PVC pipe കൊണ്ടാണ് അല്ലേ?
അതെ അതെ അതെ, എല്ലാം PVC pipe കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്.
PVC pipe കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഇരിക്കുന്നത് റബ്ബറിന്റെ ചിരട്ടയാണ്.
അതെ, റബ്ബർ ചിരട്ട.
റബ്ബർ
നമ്മുടെ ഒട്ടുപാലിൻ്റെ ഇത് പാലെടുക്കുന്നുണ്ടല്ലോ, റബ്ബർ ചിരട്ട, അതിൻ്റെ ചിരട്ട കംപ്ലീറ്റാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
പാലെടുക്കുന്നുണ്ട്. Okay okay. അതെന്താ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിന്റെ, അതായത് റബ്ബർ ചിരട്ടയിലും അതേപോലെ തന്നെ ഇങ്ങനെ PVC പൈപ്പുകളൊക്കെ ഉപയോഗിച്ച് ചെയ്യാനുണ്ടായ ഒരു ഇൻസ്പിറേഷൻ എന്താ?
അതായത് കർണാടകത്തിൽ നിന്ന് ഞാൻ ഇഞ്ചി കൃഷി നടത്തി പോന്നപ്പോൾ കുറേ പൈപ്പുകളുണ്ടായിരുന്നു.
ഉവ്വ, ആ
അതൊക്കെ ഇവിടെ കൊണ്ടിട്ട് കഴിഞ്ഞപ്പോൾ അത് വേസ്റ്റായിട്ടുള്ള പൈപ്പുകളാണല്ലോ. അതൊക്കെ കൂടിയിട്ട് എല്ലാം ഫിറ്റിങ് ചെയ്തിട്ട് ലെവലാക്കിയതാണ് ഇതെല്ലാം.
ലെവലാക്കിയതാണിത്. അപ്പം നമ്മൾ ഒഴിവായിട്ടുള്ള പാഴായിട്ടുള്ള ആ വസ്തുവിനെ നമ്മൾ വീണ്ടും ഉപയോഗപ്രദമാക്കിയെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
ഓക്കെ. ഇതൊക്കെ നമുക്ക് അറേഞ്ച്മെന്റ്സ് ഒക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയൊക്കെ പറ്റുമോ? വളരെ
ആ അതെ അതെ, അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറേഞ്ച്മെൻറ്റ് ചെയ്യുക. അതായത് ഇതെല്ലാം ഫിറ്റിംഗാണ്, ഇതെല്ലാം ഫിറ്റിങ് ചെയ്തിരിക്കുന്നത്.
ഉവ്വ ഉവ്വ ഉവ്വ.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് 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 ഏത് രൂപത്തിൽ വേണമെങ്കിലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം.
ആ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റും.
അതെ അതെ,
ഇവിടെ ഇപ്പോൾ ഈ നമ്മുടെ ഈ വീടിന്റെ മുറ്റത്ത് എത്രത്തോളം ചെടികളുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ?
അത്ര പറയാൻ പറ്റില്ല.
അങ്ങനെ പറയാൻ സാധിക്കില്ല. വ്യത്യസ്തപരമായിട്ടുള്ള 100 കണക്കിന് 150 കണക്കിന് 200 കണക്കിന് മേലെ ചെടികളുടെ ഒരു എന്താ പറയുക, ഒരു വസന്തകാലമാണ് ഇവിടെ വന്നപ്പോൾ ഉണ്ടായിട്ടുള്ളതെന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ,
ഇത് ഇതൊക്കെ പ്ലാസ്റ്റിക്കിന്റെ കന്നാസാണ് അല്ലേ?
ഇത് കന്നാസാ, ഇത് കന്നാസ്.
കന്നാസാണ്. അതേപോലെ തന്നെ ഇവിടെ ഈ സ്റ്റാർ ഒരു നക്ഷത്രമൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് ഇവിടെ ഭംഗിയായിട്ട്.
അതെ അതെ, ഇവിടെ നക്ഷത്രം. ആ
ഈ നക്ഷത്രം ചെയ്തു വെച്ചിട്ടുള്ളത് ഇതും PVC പൈപ്പാണ്.
അതെ, ഇതും കംപ്ലീറ്റ് PVC പൈപ്പാണ്.
അപ്പൊ ഈ PVC പൈപ്പിന്റെ ഈ നക്ഷത്രമൊക്കെ നമുക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ മാറ്റിയൊക്കെ വെക്കാൻ വേണ്ടിയൊക്കെ പറ്റുമോ?
ആ ഉവ്വ,
ഇങ്ങനെ തന്നെ ഉറപ്പിച്ച് ഫിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണോ ഇതൊക്കെ?
അല്ലല്ല, ഇത് എടുക്കാം. ഇത് ചട്ടി കംപ്ലീറ്റ് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ നമുക്ക് എവിടേക്ക് വേണമെങ്കിലും എടുത്ത് മാറ്റി സെറ്റ് ചെയ്യാം.
ഉവ്വ ഉവ്വ. ആ ഓക്കെ ഓക്കെ.
ആ അത് കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ചട്ടിയെല്ലാം ഫിറ്റാക്കിയിട്ട് സെറ്റപ്പ് ചെയ്യാം.
അങ്ങനെ മാറ്റി ആ
നമുക്കിത് മാറ്റി വയ്ക്കാം, മാറ്റി വയ്ക്കാം.
എടുത്ത് മാറ്റി വെക്കാം അല്ലേ? തങ്കഞ്ചേട്ടൻ എന്താ ചെയ്യുന്നേ?
ഞാൻ കൃഷിയാണ്.
കൃഷിപ്പണിയാണ്.
അതെ അതെ
ഈ ഇഞ്ചി കൃഷിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഇവിടെ ഇപ്പൊ തോട്ടത്തിലുള്ള പരിപാടി തന്നെ ആണ്.
അതെ, തോട്ടത്തിലുള്ള പരിപാടിയാണ്.
കൂടെ വൈഫാണുള്ളത് മേരി ചേച്ചി.
അതെ അതെ അതെ.
മക്കള്
മക്കൾ 3 പേരാണ്.
3 പേര്. ഓക്കെ.
അവരാരും ഇവിടെ ഇല്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. പിന്നെ ആ കൊറോണ സമയത്ത് കുറച്ച് റെസ്റ്റൊക്കെ കിട്ടി കഴിഞ്ഞപ്പോൾ കുറേയൊക്കെ ഇത്.
ഓ അല്ല, ഇത് കൊറോണ സമയത്ത് സ്റ്റാർട്ട് ചെയ്തതാ?
ആ അതെ അതെ, അന്നേരം തുടങ്ങിയതാണത്.
അതായത് നമ്മുടെ ഫ്രീ ആയിട്ട് കുറേ സമയം കിട്ടിയപ്പോൾ ആ സമയം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു എന്ന് മാത്രമല്ലേ?
ആ അതെ അതെ. ആ അന്നേരം ഒന്നും പുറത്തിറങ്ങാൻ കഴിയില്ലല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും കുറേ പൈപ്പൊക്കെ എടുത്ത് കട്ട് ചെയ്ത് ഞാൻ സ്വന്തമായിട്ടൊന്ന് ചെയ്ത് നോക്കിയതാണ്.
അതെ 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 അതെ. ആ
ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ പിന്നെ സംഗതി എല്ലാം തരക്കേടില്ലാതെ തോന്നി. അങ്ങനെ.
അതെ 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 അതെ. പിന്നെ നമുക്കിതിൽ വ്യത്യസ്തപരമായിട്ടുള്ള ഒന്നോ രണ്ടോ വ്യത്യസ്തപരമായിട്ടുള്ള 2-3 ചെടികൾ നമുക്കൊന്ന് കാണിച്ചു തരാമോ?
ഉവ്വ്. ഇത് ജറബറയാണിത്.
ഇത് ജറബറ അല്ലേ? സൂര്യകാന്തി അല്ലേ അത്?
അല്ലല്ല
ഇത് സൂര്യകാന്തി അല്ല, ജറബറ.
അല്ലല്ല, ഇത് ജറബറ.
ഇതിന്റെ പേര് ജറബറ എന്നാണ്.
ജറബറ.
അപ്പൊ ഇതെല്ലാ കാലത്തും പൂക്കുവോ ഈ സംഭവം?
അതെ, ഇതിൻ്റെ ഈ പൂവ് ഒരു കുറേ ദിവസം നിൽക്കും.
ആ
കുറേ ദിവസം നിന്ന് കഴിഞ്ഞാൽ ഈ പൂവ് പോയി കഴിഞ്ഞാൽ അടുത്തത് പെട്ടെന്ന് ഇതാ കയറി വരും.
അടുത്ത മുട്ട് വരും അല്ലേ?
ഇതൊരു 10-20 ദിവസം നിൽക്കും ഈ പൂവ്.
ഈ 10-20 ദിവസം നിൽക്കും. നമുക്ക് ഇത്ര ഈ ഒരു കാലാവസ്ഥയിൽ അല്ലെങ്കിൽ ഈ ഒരു മാസങ്ങളിൽ മാത്രമേ പൂക്കുള്ളൂ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ഓക്കെ. ഇവിടെ പിന്നെ ഒരുപാട് പൂക്കളാണ്. ഡാലികൾ, അതേപോലെ തന്നെ ചെണ്ടുമല്ലി, അതേപോലെ തന്നെ 10 മണി പൂവ്, അതേപോലെ തന്നെ ഇതാ താമര, അടിപൊളിയായിട്ടുള്ള താമരകൾ ഒക്കെ ഉണ്ട്. പിന്നെ ഏതോ ഒരു ചേട്ടൻ ഞാൻ വന്നു കഴിഞ്ഞ സമയത്ത് പറഞ്ഞല്ലോ, ഒരു ആഗസ്റ്റ് മാസം, സെപ്റ്റംബർ മാസം, ഡിസംബർ മാസം അങ്ങോട്ട് പൂക്കുന്ന ഒരു ചെടിയെ കുറിച്ച്.
അതെ, ഇത് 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 ക്രിസ്മസ്.
ഇത് അല്ലേ?
ആ ഇത് കംപ്ലീറ്റ് ചട്ടി കംപ്ലീറ്റ് എല്ലാം ഫുള്ളായി വരും. അതും കൂടെ മറിഞ്ഞ് കിടക്കും.
ഉവ്വ ഉവ്വ.
ഇങ്ങോട്ട് മറിഞ്ഞ് കിടന്നാൽ ഇത് കംപ്ലീറ്റ് ഇതിൻ്റെ സൈഡിൽ കൂടി കംപ്ലീറ്റ് പൂവായിരിക്കും. എല്ലാ ഇലകളിലും പൂവുണ്ടാവും.
ഓക്കെ. ആ ക്രിസ്മസ് കാലത്താണ് ഇത് കൂടുതലായിട്ടും പൂക്കുക അല്ലേ?
ആ സമയത്താണ് ഇത്, ആ സമയത്തേ ഇത് പൂക്കുള്ളൂ.
പൂക്കുള്ളൂ.
ആ അത് കംപ്ലീറ്റ് ഇത് ഈ സൈഡ് സൈഡ് കണ്ടോ, ഈ സൈഡിൽ കടയുള്ള എല്ലാത്തിനും പൂവുണ്ടാവും.
ഓഹോ,
അത് ഫുള്ളായിട്ട് ചട്ടി കംപ്ലീറ്റ് എല്ലാം ആവും.
പൂവുകളുണ്ടാവും,
ഇതിന് അടിയിലുള്ളതെല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് മറിഞ്ഞ് കിടന്നിട്ട് ഇതിൻ്റെ കംപ്ലീറ്റ് ഫുള്ളായിട്ട് പൂവുണ്ടാവും.
ഫുള്ളായിട്ട് പൂവുണ്ടാവും അല്ലേ? ഒരുപാട് ഭംഗിയിലാണ് ഈ വീട് മുറ്റം അലങ്കരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഓണക്കാലത്ത് നമ്മൾ അത്ത ഇടേണ്ട ആവശ്യമില്ല, കാരണം ഈ വീട്ടുമുറ്റം നിറച്ച് പൂക്കളാണ്.
അതെ
ആ പൂക്കൾ അത്രയും നിൽക്കുന്ന സമയത്ത് നമ്മളത് പറിച്ച് അത്തപ്പൂക്കളായിട്ടിട്ട് മാറ്റി ഒരു ഭംഗിയാക്കേണ്ട കാര്യമില്ല. ഓൾറെഡി ഇവിടെ ഭംഗിയിലാണുള്ളത്. ഓണത്തെ തങ്കച്ചൻ ചേട്ടനും മേരി ചേച്ചിയും കൂടി വരവേറ്റു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. നമ്മൾ ഈ പറഞ്ഞ ഒന്നുമല്ല മച്ചാമാരെ, ഇതാ നമ്മൾ നോക്കിയേ, ഇത് വീടിൻ്റെ സിറ്റ് ഔട്ട് വരെ ഇല്ലേ? ഈ വീടിന്റെ സിറ്റ് ഔട്ട്, അതേപോലെ തന്നെ സിറ്റ് ഔട്ടിലൊക്കെ വെച്ചിരിക്കും. ഇതൊക്കെ ഈ സിറ്റ് ഔട്ടിൽ വെച്ചിരിക്കുന്നതൊക്കെ റബ്ബർ ചിരട്ടയാണ് അല്ലേ?
അതെ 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 അതെ. ആ
റബ്ബർ ചിരട്ടയാണ്. സിറ്റ് ഔട്ടിന് ഉള്ളിലും ഉണ്ട് ചെടികൾ.
ആ ഉള്ളിലുണ്ട്, വീടിൻ്റെ ഉള്ളിലില്ല.
വീടിന്റെ ഉള്ളിൽ ചെടികളുണ്ടോ?
അത് ആ കുറേ ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ആ ഒരു കാണുന്നതൊക്കെ നമുക്ക് വളരെ ഭംഗിയായിട്ട് കാണുന്ന ഈ സാധനമൊക്കെ PVC പൈപ്പാ ഇതൊക്കെ PVC pipe.
അതെല്ലാം PVC pipe തന്നെ. ഇതെല്ലാം ചൂടാക്കി വളച്ചിട്ട് ഇതിൽ കംപ്ലീറ്റ് ഇത് ചെയ്തിരിക്കുന്ന എല്ലാം ഹോൾസ് ഇട്ടിട്ട്.
ആ അതെ അതെ. അപ്പൊ ഇതിപ്പോ നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് സമയം നമുക്ക് എടുക്കില്ലേ തങ്കച്ചൻ ചേട്ടാ?
ഉവ്വ്, സമയമെടുക്കും അത്.
അപ്പൊ ഈ കൃഷിപ്പണിന്റെ ഇടയ്ക്ക് ഇതിനു വേണ്ടിയുള്ള സമയം നമ്മൾ എങ്ങനെയാ കണ്ടെത്തുന്നത്?
അല്ല, അത് കണ്ടെത്താം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിപ്പണി രാവിലെ പോയി കഴിഞ്ഞ് വൈകുന്നേരം വരുമ്പോൾ വൈകുന്നേരം കുറേ സമയം കിട്ടുമല്ലോ, അന്നേരം ചെയ്യും.
ആ അതെ അതെ.
പിന്നെ അല്ലാതെ ലീവുള്ള ദിവസങ്ങളിലൊക്കെ ചെയ്യും.
നമ്മുടെ ഇതിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് കൂടുതലായിട്ട് വന്നിട്ടുള്ളതെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 ആ
ഓക്കെ. അതേപോലെ തന്നെ ഇതെന്താ റബ്ബർ ചിരട്ട ഒരു പഴങ്ങളൊക്കെ നിൽക്കുന്നത് പോലെ ഒരു സ്റ്റൈല്. ഇത് റബ്ബർ ചിരട്ടയല്ലേ?
അതെ, അതും അത് തന്നെയാണ്. ഇത് ഒട്ടുപാലെടുക്കുന്ന റബ്ബർ ചിരട്ടയാണത്.
അതെ അതെ. ഓ Okay okay okay. എന്തായാലും ഒരുപാട് ഭംഗിയോട് കൂടിയിട്ടാണ് തങ്കച്ചൻ ചേട്ടനും അതേപോലെ തന്നെ മേരി ചേച്ചിയും ഈ വീട് മുറ്റം അലങ്കരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ നമുക്ക് നമ്മൾ പല സ്ഥലങ്ങളിലും ചെല്ലുന്ന സമയത്ത് വീടുകളിലെ ചെടികൾ പരിപാലിക്കാനും അതേപോലെ തന്നെ പൂക്കളെ വളർത്താനും ഒക്കെ മടിയാണ്. കാരണം അതിന് സമയം കണ്ടെത്താനുള്ള ഒരു സമയം ആൾക്കാർക്ക് ഇല്ല എന്നുള്ളതാണ് മറ്റൊരു സത്യാവസ്ഥ. പക്ഷേ തങ്കച്ചൻ ചേട്ടനും അതേപോലെ തന്നെ മേരി ചേച്ചിയും ഒരു മാതൃകയാവുകയാണ്. ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചാണ് ഈ ഒരു പൂക്കളും ചെടികളൊക്കെ ഇങ്ങനെ പരിപാലിച്ചെടുക്കുന്നത് അല്ലേ തങ്കച്ചൻ ചേട്ടാ?
അതെ അതെ അതെ.
ഇത് ആരെങ്കിലുമൊക്കെ പറിക്കുവോ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വിഷമങ്ങളൊക്കെ വരുമോ?
അല്ല, ഒരുപാട് പേര് പറിക്കട്ടെ എന്ന് ചോദിക്കും പൂക്കൾ. ആ ആ ആ പൂ പറിക്കണ്ട, ചെടി വേണമെങ്കിൽ തന്നേക്കാം, ചെടി എന്തെങ്കിലും തരാമെന്ന് പറയുക, അല്ല പൂ തരില്ല.
പറിക്കട്ടെ എന്ന് ചോദിക്കും. അപ്പൊ നട്ട് വളർത്തി ഇങ്ങനെ കൊണ്ടുവരുമ്പോ നമുക്ക് <laughs> അതിന്റെ കഷ്ടപ്പാട് നമുക്കല്ലേ അറിയത്തുള്ളൂ അല്ലേ?
അതെ അതെ
ഒരു ചെടി നട്ട് കഴിഞ്ഞിട്ട് അത് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേനും ഇങ്ങനെ വളർന്ന് ആ ഒരു അതിലൊരു പൂവിടുമ്പോൾ അത്രയൊരു സന്തോഷം നമുക്ക് വേറെ ഉണ്ടാവില്ല, ശരിയല്ലേ?
അതെ അതെ.
ഓക്കെ.
പിന്നെ എന്താ വെച്ചാൽ രാവിലെ നമ്മൾ സിറ്റൗട്ടിൽ വന്നിരിക്കുമ്പോൾ ഒരു മനസ്സിനൊരു കുളിർമ കിട്ടും.
ആ ഒരു കുളിർമ കിട്ടും, ഒരു സന്തോഷം. ഓക്കെ. എന്തായാലും വളരെ ഭംഗിയായിട്ടാണ് തങ്കച്ചേട്ടനും മേരി ചേച്ചിയും ഈ വീടിന്റെ മുറ്റം അലങ്കരിച്ചിട്ടുള്ളത്. ഇതുപോലെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് ഇവിടെയുണ്ട്. ഈ kerala ത്തിലെ വിവിധ പ്രദേശങ്ങളിലും അതേപോലെ തമിഴ്നാട്ടിലെ വിവിധ പ്രദേശങ്ങളിലൊക്കെ ആയിട്ട് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും ഇതേപോലെയുള്ള അടിപൊളി സ്ഥലങ്ങളും അടിപൊളി കാഴ്ചകളുമായിട്ട് വീണ്ടും കാണുന്നോടം വരെ ഗുഡ് ബൈ.